Hello guys, this is Anoop K and welcome to my channel. ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്ലേസസ് ആണ് ഇന്ന് നിങ്ങൾക്കായിട്ട് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരുന്നത്. നിങ്ങൾ എല്ലാവരും തന്നെ ജുറാസിക് പാർക്ക് സിനിമ കണ്ടിട്ടുണ്ടാവും അല്ലെ? ദിനോസറുകളെയൊക്കെ കണ്ട് പേടിച്ച് പണ്ടാരടങ്ങിയിരുന്ന ത്രില്ലടിച്ചിരുന്ന ഒരു കുട്ടിക്കാലം നമ്മളിൽ പലർക്കും ഉണ്ടായിട്ടുണ്ട്. ആ കാലഘട്ടത്തിന്റെ ഓർമ്മകൾ ഉണർത്തുന്ന പുരാതനമായ പ്രദേശങ്ങൾ നമ്മുടെ ഈ ഭൂമിയിൽ അതേപടി നിലനിർത്തിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ മതിയാവൂ. കാരണം അത്തരത്തിലൊരു പ്രദേശമുണ്ട്. ചരിത്രകാരന്മാരും പ്രകൃതി സ്നേഹികളും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒട്ടനവധി കഥകൾ ഉറങ്ങുന്ന ഒരു പ്രദേശം, അതാണ് റൊറൈമ പർവ്വതനിരകൾ. മേഘങ്ങളിൽ നിന്നും നേരിട്ടെന്നതുപോലെ താഴേക്ക് പതിക്കുന്ന മനോഹരമായ വെള്ളച്ചാട്ടങ്ങൾ, പരവതാനി വിരിച്ചതുപോലെ കിടക്കുന്ന താഴ്വരകൾ, മാംസഭോജികളും അല്ലാത്തതുമായ അപൂർവ ഇനം ഓർക്കിഡുകൾ, ചുറ്റിലും കിഴക്കാൻ തൂക്കായ പാറക്കെട്ടുകൾ, മേശയുടെ മുകൾ വശം പോലെ പ്രതീതി ജനിപ്പിക്കുന്ന ഒരു മകുട പ്രദേശം. ഇങ്ങനെ നഗരങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ഒരുപാട് ദൂരെ 3 രാജ്യങ്ങളിലായി പടർന്നു കിടക്കുന്ന റൊറൈമ പർവ്വതനിരകൾ. വെനിസുല, ഗയാന, ബ്രസീൽ ഇങ്ങനെ 3 രാജ്യങ്ങളിലായിട്ടാണ് റൊറൈമ സ്ഥിതി ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ടേബിൾ ടോപ്പ് പർവ്വതങ്ങൾ, സമുദ്രത്തിൽ നിന്നും ഉയർന്നു വരുന്ന മണൽക്കല്ലുകൾ കാലക്രമേണ വരണ്ട ഭൂമിയായി രൂപാന്തരം പ്രാപിച്ച് വശങ്ങളിലുള്ള കല്ലുകൾ മണ്ണൊലിപ്പിലൂടെ നശിച്ച് ഒരു പീഠഭൂമി പോലെ ഉണ്ടായവയാണ്. പുറമെ നിന്ന് നോക്കുന്ന ഒരാൾക്ക് പോലും ഊഹിക്കാൻ പോലും പറ്റാത്ത അത്ര വിധം നിഗൂഢമായ രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഈ പർവ്വതനിരകൾ മനുഷ്യന്റെ കയ്യെത്താത്ത ഒരു കന്യാപ്രദേശമാണെന്ന് വേണമെങ്കിൽ പറയാം. ദേവന്മാരുടെ ഭവനം അഥവാ തെപ്പൂയി എന്നാണ് ഇവിടുത്തെ ഗോത്രവർഗക്കാർ റൊറൈമയ്ക്ക് കൊടുത്തിരിക്കുന്ന പേര്. ദൈവകോപം ഭയന്നും ഈ പ്രദേശത്ത് വിചിത്ര ജീവികൾ ഉണ്ടെന്നുമുള്ള കഥകൾ കേട്ടത് കൊണ്ടും മനുഷ്യന്മാരാരും ഈ പ്രദേശത്ത് കാലെടുത്ത് വെക്കാൻ ധൈര്യപ്പെട്ടേയിരുന്നില്ല. എങ്ങനെ നമ്മൾക്ക് ഇവിടെ എത്തിപ്പെടാം? ഒറ്റയ്ക്കൊന്നും ഇവിടെ പോവുക സാധ്യമല്ല. റൊറൈമ ട്രെക്കിങ്ങിനായിട്ട് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്, അതായത് ട്രെക്കിംഗ് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. അതും ഗവൺമെന്റിന്റെ സമ്മതത്തോടു കൂടി മാത്രം. 6 ദിവസം നീണ്ടു നിൽക്കുന്ന കഠിനമായ ട്രെക്കിങ്ങിലൂടെ ഇവിടെ എത്തിപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഇവിടം സന്ദർശിക്കാൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ടൈം ഡിസംബർ തൊട്ട് ഏപ്രിൽ വരെയാണ്. വർഷത്തിൽ മിക്കവാറും എല്ലാ ദിവസവും ഇവിടെ മഴ പെയ്യാറുണ്ട്. സോ ഗൈസ്, ലോക്ക്ഡൗൺ ഒക്കെ കഴിഞ്ഞ് എല്ലാവരും ഈ പ്രദേശം വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. രണ്ടാമതായിട്ട് നമ്മൾ പോകുന്നത് മാഗ്നറ്റിക് ഹില്ലിലേക്കാണ്. അതിമനോഹരമായ കാഴ്ചകൾ കൊണ്ട് സമ്പന്നമാണ് ലേ എന്ന പ്രദേശം. യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരുടെ സ്വപ്ന ഭൂമിയാണ് ലേ. കശ്മീരിലെ ലഡാക്ക് ജില്ലയിലാണ് ലേ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ സഞ്ചാരികളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു പ്രദേശമുണ്ട്, ഞാൻ പറഞ്ഞ മാഗ്നറ്റിക് ഹിൽ. കാഴ്ചയിൽ വലിയ പ്രത്യേകതയൊന്നും തോന്നാത്ത ഈ കുന്നിലേക്ക് കയറുമ്പോൾ നിങ്ങളുടെ വണ്ടിയുടെ എഞ്ചിൻ ഓഫ് ആണെങ്കിലും നിങ്ങളുടെ വണ്ടി തനിയേ കുന്നു കയറി പോകുന്ന പോലെ നിങ്ങൾക്ക് തോന്നിയേക്കാം. ഇതാണ് നമ്മളെ വണ്ടറടിപ്പിക്കുന്ന ആ ഒരു കാര്യം.
ഈ പ്രദേശത്തെ ഭൂമിയുടെ കാന്തിക ശക്തി കൊണ്ടാണത്രേ ഇപ്രകാരം സംഭവിക്കുന്നത്. നിങ്ങളുടെ വണ്ടിയുടെ സ്പീഡ് ഏകദേശം 20 കിലോമീറ്റർ പെർ ഹവർ പോലെ നിങ്ങൾക്ക് തോന്നിയേക്കാം. ഇവിടെ മഞ്ഞ നിറത്തിലുള്ള ഒരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന പോലെ മഞ്ഞ നിറത്തിലുള്ള ഒരു ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. അതിനടുത്തായി നിങ്ങളുടെ വണ്ടി ജസ്റ്റ് ന്യൂട്രൽ ഗിയറിലാക്കി പാർക്ക് ചെയ്യുക. സിമ്പിൾ. Your manual വണ്ടി will become automatic. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇതുപോലെയുള്ള വിസ്മയ കാഴ്ചകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാന്തിക ശക്തിയാണിതെന്നും അതല്ല ഒപ്റ്റിക്കൽ ഇല്യൂഷൻ ആണിതെന്നും ഈ പ്രതിഭാസത്തെ പറ്റി പറയുന്നവരുണ്ട്. ഗുരുത്വാകർഷണം കൂടുതലുള്ളത് കൊണ്ട് തന്നെ വിമാനങ്ങൾ പോലും ഈ വഴി പോകുവാൻ അല്പം മടിക്കാറുണ്ടത്രേ. ഇനി ഒരു വികാരത്തിന്റെ പുറത്ത് നിങ്ങൾ റോയൽ എൻഫീൽഡ് ഒക്കെ എടുത്ത് ഇവിടെ എത്തിപ്പെടാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു 490 കിലോമീറ്റർ സഞ്ചരിക്കുക. എവിടെ നിന്ന്? ഡൽഹിയിൽ നിന്നും മണാലി വഴി ലേയിലേക്ക്. സോ ഗൈസ്, നമ്മുടെ മൂന്നാമത്തെ സ്ഥലം പാമ്പുകളുടെ ദ്വീപാണ്. ഞെട്ടിയോ? പാമ്പുകൾക്ക് താമസിക്കാൻ മാത്രമായിട്ടൊരു ദ്വീപ്. സംഭവം അങ്ങ് ഹോളിവുഡ് സിനിമയിലൊന്നുമല്ല, ഇത് ബ്രസീലിലെ ഒറ്റപ്പെട്ട ഒരു ദ്വീപാണ്. എണ്ണിയാലൊടുങ്ങാത്ത പാമ്പുകൾ, 6 അടിയോളം നീളമുള്ളവ, വിഷമുള്ളതും ഇല്ലാത്തതുമായ പാമ്പുകൾ. അങ്ങനെ അങ്ങനെ പോകുന്നു ഇവിടുത്തെ വിശേഷങ്ങൾ. എന്നാൽ നമുക്ക് ഇവിടെ വരെ ഒന്ന് പോയിട്ട് വരാം എന്ന് വിചാരിക്കുന്നവരുണ്ടാവും. എന്നാൽ എൻ്റെ ഉത്തരം നിങ്ങൾക്കത് സാധ്യമല്ല എന്നുള്ളതാണ്. കാരണം ബ്രസീലിയൻ ഗവൺമെന്റ് അത് വിലക്കിയിട്ടുണ്ട്. അവിടെ പോയവരാരും തന്നെ തിരികെ വരാറില്ല എന്നതുകൊണ്ട് മാത്രമാണ് ഇപ്രകാരം വിലക്കിയിരിക്കുന്നത്. ലോകത്ത് ഒരിക്കലും പോകാൻ പാടില്ലാത്ത ടൂറിസ്റ്റ് പ്രദേശങ്ങളിൽ ഒന്നാണ് ഇത്. ഈ പ്രദേശങ്ങൾ കൊള്ളക്കാരുടെ ഒളി സങ്കേതങ്ങളാണെന്നും അങ്ങോട്ടേക്ക് സഞ്ചാരികളെ അടുപ്പിക്കാതിരിക്കാൻ കൊള്ളക്കാർ കണ്ടെത്തിയ ഒരു മാർഗമാണ് പാമ്പുകളെന്നും വിശ്വസിക്കുന്നവരുമുണ്ട്. കൊള്ളക്കാരുടെ ഈ നിധി തേടി പലരും അവിടേക്ക് പോയിട്ടുമുണ്ട്, മരണപ്പെട്ടിട്ടുമുണ്ട്. ഏകദേശം 4000-ഓളം പാമ്പിനങ്ങൾ ഇവിടെ ഉണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. ഇവിടെ താമസിച്ചിരുന്ന അവസാന മനുഷ്യരെ പറ്റി പല കഥകളും പ്രചാരത്തിലുണ്ട്. അതിൽ വളരെ രസകരമായത് ഒന്ന് ഇതാണ്. ഒരു ചങ്ങാതി വാഴപ്പഴം ശേഖരിക്കാൻ ഈ ഐലൻഡിലെത്തുകയുണ്ടായി. അദ്ദേഹത്തെ പാമ്പ് കടിച്ചെന്നും അയാൾ തന്റെ വള്ളത്തിൽ കയറി രക്ഷപ്പെടാൻ നോക്കിയെങ്കിലും വള്ളം മുഴുവൻ രക്തം കൊണ്ട് നിറഞ്ഞെന്നുമൊക്കെ കഥകൾ ഉണ്ട്. ഇവിടെയുള്ള ലൈറ്റ് ഹൗസിലെ കാവൽക്കാരൻ അദ്ദേഹത്തെ ഈ പാമ്പുകൾ ആക്രമിച്ചെന്നും അദ്ദേഹവും കുടുംബവും ജീവൻ കൊണ്ട് ഓടിയെന്നും അവരാണ് ഇവിടുന്ന് രക്ഷപ്പെട്ട അവസാനത്തെ മനുഷ്യരെന്നും കഥകളുണ്ട്. സഞ്ചാരികളെ കയറ്റിവിടാത്തത് കൊണ്ട് തന്നെ ഈ ദ്വീപിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ സാധിക്കുമോ എന്ന് എനിക്കിപ്പോൾ പറയാൻ സാധിക്കില്ല. സോ ഗൈസ്, നിങ്ങൾക്ക് ഈ 3 സ്ഥലങ്ങളിൽ ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയതെന്ന് എൻ്റെ ഈ വീഡിയോയുടെ താഴെയായിട്ട് കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ please subscribe, like and share. Thank you all.